HARITHA KARMA SENA തൊഴിലാളി യൂണിയൻ (സിഐടിയു) kasargod ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. നിശ്ചിത മിനിമം വേതനവും ഉത്സവബത്തയും അനുവദിക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് നിശ്ചിത മിനിമം വേതനവും ഓണത്തിന് ഉത്സവബത്തയും അനുവദിക്കണമെന്ന് ഹരിതകർമ്മസേന തൊഴിലാളി യൂണിയൻ (സിഐടിയു) kasargod ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. സ്ത്രീകൾ മാത്രം തൊഴിൽ ചെയ്യുന്ന മേഖലയായതിനാൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ആഭ്യന്തര പരാതി പരിഹാര സമിതി എല്ലാ ഗ്രാമപഞ്ചായത്ത് തലങ്ങളിലും രൂപീകരിക്കണമെന്നുള്ള ആവശ്യവും സമ്മേളനം മുന്നോട്ട് വെച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ സമ്മേളനം സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം വി വി പ്രസന്നകുമാരി ഉദ്ഘാടനം ചെയ്തു.
അതിന്റെ പതാകവാഹകരായിട്ട്, മാലിന്യമുക്ത കേരളത്തിന്റെ പതാകവാഹകരായിട്ട് നിൽക്കുന്നത് ഹരിതകർമ്മസേനാംഗങ്ങൾ തന്നെയാണ് എന്ന ആത്മവിശ്വാസത്തോടുകൂടി നമുക്ക് വരും ദിവസങ്ങൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, മറ്റു മേഖലകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കേരള സംസ്ഥാനത്ത് മാത്രമാണ് ഈ തരത്തിലുള്ള ഒരു തൊഴിൽ മേഖല നമുക്കായിട്ട് തുറന്നു കിട്ടിയിരിക്കുന്നത്. അവിടെ നമ്മുടെ അവകാശ സംരക്ഷണത്തിനായിട്ടുള്ള പോരാട്ടം നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നാം പണിയെടുക്കുന്ന മേഖലയുടെ പ്രാധാന്യം നമ്മൾ നമ്മളെ തന്നെ ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു തൊഴിൽ മേഖലയായിട്ട് ഇത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ഇതിനകം തന്നെ.
ചടങ്ങിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ VPP Mustafa അധ്യക്ഷനായി. ഹരിതകർമ്മസേനയും ക്ഷേമ പദ്ധതികളും എന്ന വിഷയത്തെ അധികരിച്ച് നവകേരള mission research person K K Raghavan class എടുത്തു. യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ വി സിന്ധു വാർഷിക റിപ്പോർട്ടും ട്രഷറർ കെ പ്രജിത വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. U K Sindhu, K V Dakshayani, K Yamuna, N V Sunitha എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ കെ വി രാഘവൻ സ്വാഗതം പറഞ്ഞു. യൂണിയൻ kasargod ജില്ലാ കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളായി ഡോക്ടർ VPP മുസ്തഫയെ പ്രസിഡന്റായും കെ വി സിന്ധുവിനെ സെക്രട്ടറിയായും കെ പ്രജിതയെ ട്രഷററായും വീണ്ടും തെരഞ്ഞെടുത്തു. ശിശില ബാലൻ, കെ ലക്ഷ്മി എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും P U Sudha, N V Sunitha, K Dakshayani എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Kanhangad.